ഞാൻ പീഡനവീരനായി അങ്ങനെ ആളുകളുടെ മുമ്പിൽ. ആർക്കെതിരെ ആർക്ക് വേണമെങ്കിലും കള്ള കേസുകൾ കൊടുക്കാം. പല ചാനലുകളിൽ എൻ്റെ പേരാണ് മുന്നിൽ വന്നത്. ഈ പറയുന്ന വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഒരു ഫോൺ നമ്പർ എൻ്റെ കയ്യിലില്ല, യൂട്യൂബ് ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്തിട്ടില്ല. ആകെ ബ്ലഡി നൈറ്റ് എന്ന ഷോർട്ട് ഫിലിമിൽ ഞാൻ അഭിനയിച്ചു, അത് രണ്ട് സീൻ, അതിലിവർ ഇവരില്ല. മിയർ പബ്ലിസിറ്റി തന്നെ വേണ്ടിയാണ് എൻ്റെ പേര് ആഡ് ചെയ്തിരിക്കുന്നത്. മെയിൻ സ്ട്രീം ചാനലുകൾ ചെയ്തത് മഹാതെടുത്തറമാണ്. എൻ്റെ ഫോട്ടോ എൻ്റെ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അതും സന്തോഷ് വർക്കിയാണ്. എൻ്റെ ഫാദറിനറിയാൻ ആൾക്കാർ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? ഒരു കേസിൻ്റെ ഒത്തൻസിറ്റി മനസ്സിലാക്കിയിട്ടല്ലേ ഇടുന്നത്. ഇപ്പോൾ പലർക്കും അനുകൂലമായി കൊടുക്കുന്ന നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുകയാണ്. ആർക്കും ആർക്കെതിരെ എന്തും എന്ത് എന്ത് ആരോപണം ഇറക്കാം, എന്ത് കേസും കൊടുക്കാം. അവസാനം നമ്മൾ നമ്മളുടെ ഇന്നസെൻസ് പ്രൂവ് ചെയ്യുമ്പോൾ അത് കാണാൻ ആരും ഉണ്ടാവില്ല. എന്ത് മാനസിക കേസ് കൊടുക്കണ കൊടുക്കണമല്ലോ, പക്ഷെ അതുകൊണ്ട് എന്ത് കാര്യം, പോയ പോയ മാനം തിരിച്ചു കിട്ടുമോ? ഇന്ന് ആണുങ്ങൾക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ലിവിങ് ടുഗദറോ അല്ലെങ്കിൽ ഗൾഫിൽ കഴിച്ച് ചെയ്യുന്ന പീഡനം, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പ്രോ ഇത് പോവുക. പിന്നെ അനാവശ്യമായി ഈ ആൺ സെലിബ്രിറ്റീസ് എല്ലാം ആരോപണം അനുഭവിക്കുകയാണ്. ഒമർ ലുലു, വിജയ് ബാബു, എത്ര പേരാണ് വിട്ട് കിടക്കുന്നത്. നിവിൻ പോളിയുടെ പേര്, നിവിൻ പോളി അങ്ങനത്തെ ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എത്ര പേരുടെ പേരാണ് വന്നിരിക്കുന്നത്. ആർക്കും ആർക്കെതിരെ എന്ത് വേണം ചെയ്യാം. അവർക്ക് അനുകൂലമായി കൊടുക്കുന്ന നിയമം അവർ മിസ്യൂസ് ചെയ്യുക. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട മാനം നമുക്ക് തിരിച്ചു കിട്ടുമോ? എൻ്റെ കേസിൽ ഞാൻ ആളെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, സംസാരിച്ച് ഫോൺ നമ്പറില്ല, യൂട്യൂബ് ഫേസ്ബുക്കിൽ അവരുടെ പോസ്റ്റിൽ കമൻറ്റ്സ് ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടാണ് ഞാൻ ഈ പീഡനം എന്ന പേര് കേൾക്കുന്നത്. അത് ആഘോഷിക്കുന്ന എൻ്റെ കുറേ എൻ്റെ കുറേ സ്വത്ത് എയ്റ്റേഴ്സും ഉണ്ട്. എന്തായാലും സത്യമേ വിജയിക്കുള്ളൂ, സത്യം മാത്രമേ വിജയിക്കുള്ളൂ.